Our lives.
നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ഇടപെട്ട് പ്രവർത്തിക്കുന്ന ദൈവമാണ്.
Our Lord is the Lord who's going to give you an experience in your life.
ചില ചില പ്രത്യേക അനുഭവങ്ങൾ എനിക്കും നിങ്ങൾക്കും തരുന്ന ദൈവമാണ്.
Tonight you are going to have an experience.
ഈ രാത്രികാലം ആ ദൈവത്തിന്റെ ഇടപെടലിന്റെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാവട്ടെ.
If this night is an experiential night,
ഈ രാത്രി ദൈവിക അനുഭവത്തിന്റെ രാത്രിയാവട്ടെ.
An experience in your husband's life,
നിങ്ങളുടെ ഭർത്താവിന്റെ ജീവിതത്തിൽ ചില അനുഭവങ്ങൾ,
an experience in your wife's life,
നിങ്ങളുടെ ഭാര്യയുടെ ജീവിതത്തിൽ ചില ദൈവിക ഇടപെടലിന്റെ അനുഭവങ്ങൾ,
an experience in your children's life.
നിങ്ങളുടെ മക്കളുടെ ജീവിതങ്ങളിൽ ചില ദൈവിക ഇടപെടലിന്റെ അനുഭവങ്ങൾ.
Young Brothers and sisters, this night is going to be an experiential night in your young life.
കർത്താവിൽ പ്രിയരെ, നിങ്ങളുടെ യൗവനക്കാരായ മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ രാത്രികാലം ദൈവത്തിന്റെ ഇടപെടലിന്റെ രാത്രിയാവട്ടെ.
A night of blessings.
ഈ രാത്രി അനുഗ്രഹത്തിന്റെ രാത്രിയാവട്ടെ.
A night of blessings.
അനുഗ്രഹത്തിന്റെ രാത്രി.
Last night, we talked about the prodigal son.
ഇന്നലെ രാത്രിയിൽ ധൂർത്തപുത്രനെ കുറിച്ച് നാം ചിന്തിച്ചു.
Just think about the story.
ആ കഥ ഒന്നുകൂടെ ഓർക്കുമോ?
He was never called by his father to come home.
അവന്റെ അപ്പനല്ല അവനെ വീട്ടിലേക്ക് മടക്കി വിളിച്ചത്.
His daddy did not say, "Hey son, come home."
മകനെ മടങ്ങി വരിക എന്ന് അപ്പനല്ല വിളിച്ചത്.
But he himself repented
അവന് തന്നെ സുബോധം വന്നു, അനുതപിച്ചു.
and he thought about his father,
അവന്റെ അപ്പനെ കുറിച്ച് ഓർത്തു.
thought about his father's house.
അവന്റെ അപ്പന്റെ ഭവനത്തെ കുറിച്ച് ഓർത്തു.
He rose up and he went.
അവൻ എഴുന്നേറ്റു. അവനോ നടന്നു.
Daddy did not call him,
അപ്പൻ വിളിച്ചില്ല,
but he went.
എന്നാൽ അവൻ അപ്പന്റെ അടുക്കിലേക്ക് ചെന്നു.
Last night, many might have gone like that.
ഒരു പക്ഷേ നമ്മളിൽ പലരും അങ്ങനെ ദൈവത്തിങ്കിലേക്ക് മടക്കത്തിന്റെ ഒരു യാത്രയായിരുന്നിരിക്കാം ഇന്നലെ.
But we are going to see something different.
എന്നാൽ ഈ രാത്രികാലം നാം മറ്റൊന്നാണ് കാണാൻ പോകുന്നത്.
God asking Israelites to turn back.
ദൈവം ഇസ്രയേലിനോട് ആവശ്യപ്പെടുന്നു, നിങ്ങൾ മടങ്ങി വരിക.
In Ezekiel chapter 36,
എസക്കേലിന്റെ പുസ്തകം 36-ാം അധ്യായം.
If you look at the background of those three verses that were read to us,
നമ്മളോട് വായിച്ച് കേട്ട എസക്കേലിന്റെ പുസ്തകം 36-ാം അധ്യായം 26 മുതൽ 28 വരെയുള്ള വാക്യങ്ങളുടെ പശ്ചാത്തലം പഠിക്കുമ്പോൾ,
before that, what happened?
അതിനു മുമ്പ് എന്താണ് സംഭവിച്ചത്?
Israelites went away from God.
Israel മക്കൾ ദൈവത്തിൽ നിന്ന് ഓടിപ്പോയി, അകന്നുപോയി.
As this prodigal son went away from the father,
ധൂർത്തപുത്രൻ പിതാവിൽ നിന്ന് ഓടി അകന്നതുപോലെ
these Israelites all went away from God.
Israel മക്കളൊക്കെയും ദൈവത്തിൽ നിന്ന് അകന്നു.
They were living in sin.
അവർ പാപത്തിൽ ജീവിച്ചു.
And when they were By Babylon,
ബാബിലോണിലെ പ്രവാസത്തിലേക്ക് അവർ പോയപ്പോൾ,
and they were taken to Babylon,
ബാബിലോണിലേക്ക് അവരെ കൊണ്ടുപോയപ്പോൾ,
a place where God Yahweh was not worshipped.
ദൈവം യഹോവയെ ആരാധിക്കാത്ത ഒരു ദേശത്ത്,
It was a place of sin.
അത് പാപത്തിന്റെ ദേശം,
It was a place where idols was worshipped,
മറ്റു തരത്തിലുള്ള വിഗ്രഹാരാധനകൾ ഉണ്ടായിരുന്ന സ്ഥലം,
where the Gentile gods and goddesses were worshipped.
മറ്റു തരത്തിലുള്ള ദൈവസങ്കല്പങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലം,
It was a place where people were ruining their lives,
തങ്ങളുടെ ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ടിരുന്നതായ സ്ഥലം,
making their lives miserable.
അവരുടെ തന്നെ ജീവിതത്തെ സ്വയം ഇല്ലാതാക്കിക്കൊണ്ടിരുന്ന സ്ഥലം,
They were living in the world, worldly way.
അവർ ലോകമൈറ്റത്തിലായിരുന്ന സ്ഥലം,
They were caught up with all evil forces.
സകല പൈശാചിക ശക്തികളാലും പിടിക്കപ്പെട്ടിരുന്ന സ്ഥലം,
The devil has bound them with many other vices.
മറ്റനേക തരത്തിലുള്ള തിന്മകളാൽ പിശാച് അവരെ കെട്ടിയിട്ടിരുന്ന സ്ഥലം.
And when these Israelites went to that place,
അങ്ങനെയുള്ള സ്ഥലത്തേക്ക് ഇസ്രായേൽ മക്കളായപ്പോൾ എന്ത് സങ്കടമാണ്, എന്ത് വേദനയാണ്.
what a sad thing. What a sad thing. They forgot God Yahweh.
അവർ ദൈവത്തെ മറന്നു.
They forgot the loving nature of God.
ദൈവത്തിന്റെ സ്നേഹത്തെ അവർ മറന്നു.
They have deleted their relationship with God.
അവർ ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്ന് പാളം തെറ്റിയവരായി തീർന്നു.
They forgot everything about God.
ദൈവത്തെക്കുറിച്ചുള്ള സകലതും അവർ മറന്നുപോയി.
The blessings that God bestowed upon them.
ദൈവം അവർക്ക് നൽകിയ സകല അനുഗ്രഹങ്ങളെയും അവർ മറന്നു.
The righteous life that God taught them to live.
ദൈവം അവർ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച നീതിയുള്ള ജീവിതത്തെ അവർ മറന്നു.
They didn't want God anymore.
ദൈവത്തെ ഇനി അവർക്ക് ആവശ്യമില്ല എന്നവർക്ക് തോന്നി.
Oh, they have given a goodbye to God.
ദൈവത്തിന് ഒരു നന്ദി പോലും പറയാതെ അവർ പോയി.
They forgot.
ദൈവത്തെ അവർ മറന്നു.
They lost everything that pertaining to God.
ദൈവവുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും അവർ മറന്നു.
When they went to Babylon,
അവർ അങ്ങനെ ബാബിലോണി പ്രവാസത്തിലായി.
for them, God was nothing to them.
എന്തുകൊണ്ടെന്നാൽ അവർക്ക് ദൈവം ഏതും ഇല്ലാത്തതായി.
They felt that the sinful life was something great for them.
അവരെ സംബന്ധിച്ചിടത്തോളം ആ പാപ ജീവിതം വലുതാണെന്ന് അവർക്ക് തോന്നിപ്പോയി.
Babylon made them to lead a different life.
ബാബിലോണിൽ അവർ ജീവിച്ചപ്പോൾ അവരുടെ ജീവിതം പൊതുവേ മാറിപ്പോയി.
Same way, many of us, like Israelites in Babylon,
അതുപോലെ തന്നെ നമ്മിൽ പലരും ബാബിലോണിലായിരുന്ന ഇസ്രായേൽ മക്കളെ പോലെ
our lives have been different when we were caught up in some other places.
നാം ദൈവത്തിൽ നിന്ന് അകന്ന് മറ്റു ചില സ്ഥലങ്ങളിലായിരിക്കുമ്പോൾ,
When we walk into dark places,
നാം ഇരുട്ട് നിറഞ്ഞ അന്ധത നിറഞ്ഞ സ്ഥലങ്ങളിലേക്കാകുമ്പോൾ,
places where spirituality doesn't exist,
ആത്മീയത ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് നാം ആകുമ്പോൾ,
in the dark places,
ഇരുട്ട് നിറഞ്ഞ സ്ഥലങ്ങളിലേക്കാകുമ്പോൾ, നാം അവിടെ പിടിക്കപ്പെട്ടവരാകുമ്പോൾ,
when we are caught up, oh, there are times you might have forgot About your God,
ഒരുപക്ഷെ നാം ദൈവത്തെ മറന്നുപോയേക്കാം.
the love of the Heavenly Father,
ദൈവ സ്വർഗസ്ഥ പിതാവിന്റെ സ്നേഹത്തെ നാം മറന്നുപോയേക്കാം.
the grace of Jesus Christ.
എവിടെയാണ് കർത്താവ് അപ്പോൾ?
Oh, you might even forgotten about your wife.
ഒരുപക്ഷെ നമ്മുടെ ഭർത്താവിനെ കുറിച്ച്, ഭാര്യയെ കുറിച്ച് മറക്കാം.
You might have forgotten about your children.
നമ്മുടെ മക്കളെ പോലും നമ്മൾ മറന്നു പോകാം.
You might have forgotten your house also.
നമ്മുടെ കുടുംബങ്ങളെ മുഴുവനും കുടുംബ പാരമ്പര്യത്തെയും മറന്നു പോകാം.
When Israelites were in Babylon,
അതാണ് നമ്മുടെ ബാബിലോണിലെ ജീവിതം.
they even forgot about the land that the Lord has blessed them.
അവർ ദൈവ തന്റെ പിതാക്കന്മാർക്ക് കൊടുത്ത വാഗ്ദത്ത ഭൂമിയെയും അവർ മറന്നുപോയി.
They thought Babylon was a better place.
അവർ ചിന്തിച്ചു, ഈ ബാബിലോണിലെ സുഖമാണ് നല്ലത്.
Oh, there is plenty of sin here.
ഇവിടെ ധാരാളം പാപമുണ്ട്.
Oh, there is every sin that we want to live in.
ഏതൊക്കെ തരം പാപം ചെയ്യണമെങ്കിലും അതിനുള്ള അനുവദനീയത ഇവിടെ ഉണ്ട്.
They entirely forgotten the land that Lord has given them.
ദൈവം കൊടുത്ത വാഗ്ദത്ത ഭൂമി അവർ പരിപൂർണമായി മറന്നുപോയി.
There are some people tonight who have forgotten their blessed houses.
ഇവിടെ ഈ രാത്രികാലം അവർ അനുഗ്രഹിക്കപ്പെട്ട ഭവനങ്ങളെ മറന്നവരുണ്ടാകാം.
They have forgotten their blessed homes.
അവരുടെ ശ്രേഷ്ഠമായ വീടുകളെ മറന്നവരുണ്ടാവാം.
And for some years they might have forgotten their family.
ഒരുപക്ഷെ തങ്ങളുടെ കുടുംബങ്ങളെ തന്നെ ദീർഘവർഷങ്ങളായി മറന്നവർ നിൽപ്പുണ്ടാവാം.
Oh, some of your sons and daughters might have forgotten your blessed family life.
ഒരുപക്ഷെ നമ്മുടെ മക്കളിൽ ചിലരെങ്കിലും അങ്ങനെയൊക്കെ നമ്മുടെ കുടുംബങ്ങളെ മറന്നുപോയവരാവാം.
But God did not forget them.
എന്നാൽ ദൈവം ഇസ്രയേൽ മക്കളെ മറന്നില്ല.
God did not forget them.
ദൈവം ഇസ്രയേൽ മക്കളെ മറന്നില്ല.
God did not leave them.
ദൈവം അവരെ ഉപേക്ഷിച്ചില്ല.
God's love did not fall short for them.
ദൈവത്തിന്റെ സ്നേഹം അവർക്ക് കുറഞ്ഞു പോയതുമില്ല.
Though Israelites did not love God,
Israel മക്കളെ ദൈവത്തെ സ്നേഹിച്ചില്ലെങ്കിലും
God was still loving them.
ദൈവം അവരെ സ്നേഹിച്ചുകൊണ്ടേയിരുന്നു.
God did not leave them.
ദൈവം അവരെ തള്ളിക്കളഞ്ഞില്ല.
Israelites left God,
Israel മക്കൾ ദൈവത്തെ ഉപേക്ഷിച്ചു.
but God did not leave Israelites.
എന്നാൽ ദൈവം ഇസ്രയേൽ മക്കളെ ഉപേക്ഷിച്ചില്ല.
God wanted them back.
ദൈവം അവർ മടങ്ങി വരണമെന്ന് ആഗ്രഹിച്ചു.
God wanted them to turn back.
ദൈവം തിങ്കിലേക്ക് ഇസ്രയേൽ മക്കൾ തിരിഞ്ഞു വരണമെന്ന് ദൈവം ആഗ്രഹിച്ചു.
Even tonight, God wants you to turn back.
ഈ രാത്രികാലവും ദൈവത്തിങ്കിലേക്ക് പ്രിയമക്കളെ നാം മടങ്ങി വരണം.
God wants you to turn back.
അവനിലേക്ക്, കർത്താവിലേക്ക് മടങ്ങി വരിക.
Oh, when the Israelites were totally away from God,
Israel മക്കൾ ദൈവത്തിൽ നിന്ന് പരിപൂർണമായി മാറിപ്പോയപ്പോൾ
God was not away from Israelites.
Israel മക്കളിൽ നിന്ന് ദൈവം മാറിപ്പോയിരുന്നില്ല.
God is not away from you.
ദൈവം നമ്മിൽ നിന്ന് അകലെയല്ല.
My dear sisters, my dear brothers, God is not away from you.
പ്രിയപ്പെട്ടവരെ, പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നമ്മിൽ നിന്ന് ദൂരത്തല്ല.
You may be away from God.
നാം ദൈവത്തിൽ നിന്ന് ദൂരത്താവാം.
Your husband may be away from God.
നമ്മുടെ ഭർത്താവ് ദൈവത്തിൽ നിന്ന് ദൂരെയാവാം.
Yes, you might be crying and crying and praying for your husband who's away from the Lord.
ദീർഘവർഷങ്ങളായി ദൈവത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഭർത്താവിന് വേണ്ടി നാം കരയുന്നവരാകാം.
You might be crying About your sons who are away from God.
ഒരു പക്ഷേ നമ്മുടെ മക്കളെ ചൊല്ലി വിലപിക്കുന്നവരാവാം.
Oh, you might be crying and crying and praying for your lovely daughter who is away from God.
നമ്മുടെ കർത്താവിൽ നിന്ന് ദൂരെയായി പോയ മകളെ കുറിച്ച് വിഷമിക്കുന്നവരാവാം.
But cheer up.
എന്നാൽ നീ ഓർക്കുക,
God is not far away from your children.
എന്നാൽ നമ്മുടെ കർത്താവ് ദൂരെയല്ല.
God is not far away from your husband.
നമ്മുടെ കർത്താവ് നമ്മുടെ കുടുംബത്തിലുള്ള ആരിൽ നിന്നും ദൂരെയല്ല.
God is not far away from your wife.
നമ്മുടെ ഭാര്യയിൽ നിന്നും ദൈവം ദൂരെയല്ല.
God thought, let me talk to Ezekiel.
ദൈവം വിചാരിച്ചു, ഞാൻ എസക്കിയേലിനോട് ഇപ്രകാരം സംസാരിക്കും.
I will tell Ezekiel.
ഞാൻ ഇപ്രകാരം എസക്കിയേലിനോട് പറയും.
Ezekiel, go to the Israelites.
Ezekiel, Israel മക്കളുടെ അടുക്കിലേക്ക് നീ പോവുക.
You tell them, Tell them, Ask them to turn towards me.
അവരോട് പറയുക. അവരോട് അരുളി ചെയ്യുക. എന്നിലേക്ക് തിരിഞ്ഞു വരുവാൻ അവരെ ആഹ്വാനം ചെയ്യുക.
Enough.
മതി.
More than 10 years you were away in Babylon.
10 വർഷത്തിലധികമായി നിങ്ങൾ ബാബിലോണ്യ പ്രവാസത്തിലും ജീവിതത്തിലുമാണ്.
You were living in that kind of sin which Babylonians were living.
ബാബിലോണിൽ ജീവിച്ചിരുന്ന അതേ പാപാവസ്ഥയിൽ നിങ്ങളായിരുന്നു.
You were doing what Babylonians were doing.
ബാബിലോണിയർ ചെയ്തതൊക്കെയും നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു.
You were doing your idol worships.
നിങ്ങൾ തെറ്റായ ആരാധന രീതിയിലായിരുന്നു.
You were worshipping those gods and goddesses.
തെറ്റായ ആരാധന രീതികളിലായിരുന്നു നിങ്ങൾ.
Tell them enough, Israelites.
മതി മതി ഇസ്രായേൽ മക്കളെ എന്ന് പറയുക.
He told his Ezekiel, Ezekiel, tell them not to live that kind of life.
എസക്കിയേലിനോട് ദൈവം ഇപ്രകാരം പറഞ്ഞു, എസക്കിയേലെ, അവരോട് പറയുക, അപ്രകാരം ഒരു പാപ ജീവിതത്തിൽ നീ തുടരരുതെന്ന് ഇസ്രായേൽ മക്കളോട് പറയുക.
Ask them to leave that life.
Israel മക്കളോട് പറയുക, അത് വിടുക എന്ന്.
Tell them that God loves them.
ദൈവത്തിന് അവരെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുക.
Tell them God is longing for them to turn back to Him.
ദൈവത്തിങ്കിലേക്ക് അവർ മടങ്ങി വരണമെന്ന് ദൈവം അതിയായി വാഞ്ചിക്കുന്നു എന്ന് പറയുക.
Tell my heart.